എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ വെച്ചിട്ടുള്ള ഒരു ഡേ my ലൈഫാണ് കേട്ടോ. എന്റെ വീട് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ പണ്ടത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ അടുത്ത കാലത്തൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ നിൽക്കാൻ പോയിട്ടും അതേ ഒരുപാട് വർഷങ്ങളായി. ഇത്തവണ മണപ്പുറം ഉണ്ടായിരുന്നു. അപ്പോൾ നോയമ്പിന് മുന്നേ മണപ്പുറത്തൊന്ന് പോകണമെന്ന് പറഞ്ഞ് വെറുതെ അവിടെ പോയതാണ്. അപ്പോൾ ഇക്കാക്ക് എനിക്കൊരു ഗോൾഡൻ ചാൻസ് തന്നു. അന്നൊരു ദിവസം അവിടെ നിന്നോളാൻ പറഞ്ഞു. അന്ന് ഞാൻ നിന്നു. പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഏകദേശം ഇപ്പോൾ രണ്ടാഴ്ച ആവാറായെങ്കിലും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാര്യം എനിക്ക് മടിയായിരുന്നു കേട്ടോ. ഈ നോമ്പ് തുടങ്ങിയ പിന്നെ ഭയങ്കര തളർച്ചയാണ്. വീട്ടു ജോലികളും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ശരീരമൊക്കെ അങ്ങോട്ട് തളരും. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ ഭയങ്കര മടിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറച്ച് കൂട്ടുകാർ, വളരെ കുറച്ച് കൂട്ടുകാർ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എടുത്തു വെച്ചേക്കണ വീഡിയോ അല്ലേ, അപ്പോൾ അത് കാരണം ഞാൻ തട്ടിക്കൂട്ടി എടുത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് മൊബൈലും തൂക്കി പിടിച്ചിറങ്ങി എന്റെ അടുത്ത് ബ്രദർ ഒന്ന് ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാൻ പറഞ്ഞിട്ട് ചെയ്തു വെച്ച വേലത്തരം ഉണ്ടേ കാണുന്നതും. ആ വാഴത്തോട്ടത്തിനിടയിൽ ചൊറിയും കുത്തിയിരുന്ന താറാക്കുട്ടന്മാരാണ്. എന്തോ ശബ്ദം ഉണ്ടാക്കി പേടിപ്പിച്ചോട് കൂടിയിട്ട് അവന്മാരൊക്കെ പേടിച്ചതേ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താറാക്കുട്ടന്മാർ നീന്തുന്ന സീൻ കിട്ടിയല്ലോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്തു വെച്ചേക്കണ മഹാനാണ് ആ വാഴകൾക്കിടയിൽ പോയിട്ട് മറിഞ്ഞിരിക്കുന്നു, കാണിക്കണ്ടെന്നും പറഞ്ഞിരിക്കേണ്ട. നമ്മുടെ താറാക്കുട്ടന്മാരാണ് നീന്തി നീന്തി എങ്ങോട്ടോ പോകുന്നുണ്ട്, ദൂരേക്ക് എങ്ങോട്ട് പോകത്തില്ല കേട്ടോ. അപ്പോൾ അകത്തേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു മറ്റേ കക്ഷീനെ കണ്ടിട്ടോ ഓർമ്മയുണ്ടാവില്ല, ഇവിടുന്ന് കൊണ്ടുപോയ ഒരു കക്ഷിയാണ്. ഇതിപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടതിന്റെ അമ്പരപ്പാണ് കേട്ടോ. അപ്പോൾ സിയക്കുട്ടിയാണെങ്കിൽ അവനെ പിടിച്ച് പുന്നാരിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇവള് മാത്രമല്ല ഇവിടെ ഉള്ളത്, മൊത്തം 17 പേരാണുള്ളത്. അതിൽ 4 പൊടി കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ പ്രസവിച്ചിട്ട് എങ്ങാണ്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല, അത്ര ആയിട്ടുള്ളൂ. ഉമ്മയ്ക്കാണെങ്കിൽ വഴി കൂടെ പോണതിനൊക്കെ തീറ്റ കൊടുക്കണം. അത് പട്ടിയായാലും പൂച്ചയായാലും കാക്കയായാലും കോഴിയായാലും എല്ലാത്തിനും തീറ്റ കൊടുക്കണം. പണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കാക്ക വരെ വരുമായിരുന്നു കേട്ടോ. ഉമ്മച്ചി ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ ഉമ്മയുടെ ചുറ്റും കോഴിയും കാക്കയും എന്ന് വേണ്ട സകലത്ര ജീവികളും ഇരിക്കുമായിരുന്നു. ഉമ്മയാണെങ്കിൽ പഠിക്കുകയൊക്കെ വന്നിട്ടാണ് ഫുഡ് കഴിക്കുകയുള്ളായിരുന്നു. ഇപ്പോഴത്തെ പോലെ അകത്ത് പോയി ഒന്നും കഴിക്കത്തൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഉമ്മക്ക് ചുറ്റും ഇതേപോലെ ഒരുപാട് ജീവികളുണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേക്കെ പോലെ തന്നെ ഇപ്പോഴും ഉമ്മ, അപ്പോൾ ഉമ്മ ഇതേപോലെ തീറ്റ കൊടുക്കണ കാരണം തന്നെ എല്ലാ പൂച്ചകളും വീട്ടിൽ വന്നിട്ട് പൊറുതിയാണ്. എന്റെ ബ്രദർ പറഞ്ഞു ആരെങ്കിലുമൊക്കെ പിടിച്ച് അഡോപ്ഷന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഉമ്മ ചൊട്ടൊക്കെ സമ്മതിക്കണില്ല, ഞാൻ തീറ്റ കൊടുത്തോളാം, അതുങ്ങൾ ഇവിടെ നടന്നോളൂ എന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞേട്ടാ. അപ്പോൾ ഇതിലെന്ന് പറയുക 2 അഡൾട്ട് ഫീമെയിൽ ക്യാറ്റാണ് ഉള്ളത്. അവർ രണ്ടുപേരും കൂടിയാണ് ആഞ്ഞു പിടിച്ച് ഇവിടെ 17 പേരാക്കിയേക്കണം കേട്ടോ. അതിലൊരാളെ നമ്മളിപ്പോൾ കൊണ്ടുവന്നാണ്. ഉമ്മച്ചയ്ക്കാണെങ്കിൽ ഏത് നേരം നോക്കിയാലും ആരെങ്കിലൊക്കെ ഈ പെറ്റ്സായിട്ട് കൂടെ വേണം കേട്ടോ. കുറേ നാൾക്ക് മുമ്പ് എന്റെയൊക്കെ ചെറുപ്പത്തിലൊരു ഡോഗ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെന്ന് പറയുമ്പോൾ ആരാണ്ട് കൊല്ലാൻ വേണ്ടി വിഷം കൊടുത്തതാണ്. ഞങ്ങളുടെ വീടിന്റെ മുറ്റത്താണ് ചാവാൻ വേണ്ടി വന്ന് കിടന്നത്. പെടയണ കണ്ടപ്പോഴത്തേക്കും വായിൽ നിന്ന് ഒരേ പതയൊക്കെ തുപ്പി ഇങ്ങനെ പെടയണ കണ്ടപ്പോഴത്തേക്കും ഉമ്മിച്ചി ഓടിപ്പോയി വെള്ളമൊക്കെ കൊടുത്തും. ഉമ്മാടെ ആ വെള്ളം കൊടുത്തത് കൊണ്ടാണ് അതോ ഉമ്മാടെ ആ വെള്ളത്തിന്റെ കൈപ്പുണ്യം കൊണ്ടാണോന്ന് അറിയില്ല, അത് രക്ഷപ്പെട്ടു പോകുന്നു. ചാകാൻ വേണ്ടി കിടന്ന് പെടഞ്ഞ ഡോഗായിരുന്നു കേട്ടോ. ആ ഡോഗ് രക്ഷപ്പെട്ടു പോകുന്നു. പിന്നെ ആ ഡോഗ് എന്റെ ഉമ്മാടെ പുറകെ നിന്ന് പോയിട്ടില്ല. അതിന് ഉമ്മയുടെ പേരെന്നറിയോ? അതായിരുന്നു ഏറ്റവും വലിയ വീട്ട് കരിയോയിലെന്നും. മര്യാദക്ക് നല്ല പേരെന്തെങ്കിലും ഇടാണ്ടായിട്ടാ ഈ ഒരു പേരിട്ട് എന്തിനാന്ന് വെച്ചാണ്ടല്ലോ അതിനെ ആരോ കൊല്ലാൻ ശ്രമിച്ചെന്ന് പറഞ്ഞല്ലോ. അപ്പം കൊല്ലാൻ ശ്രമിച്ചവർ അതിന്റെ ദേഹത്തേക്ക് കരിയോയിലൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ വിഷവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കാണാനൊന്നും വലിയ മെനയുണ്ടായിരുന്നില്ല, മെയിലായിരുന്നു. പക്ഷേ വളരെ സാധുവായിരുന്നു കേട്ടോ. എന്തിനു വേണ്ടിയിട്ടാണ് അതിനെ കൊല്ലാൻ ശ്രമിച്ചതെന്ന് അറിയില്ല. ശല്യമൊന്നും ഉണ്ടാക്കാത്ത ഡോഗ്. അത് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളന്ന് താമസിച്ചിരുന്നുണ്ടല്ലോ വിജനമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. എൻ്റെ വാപ്പ പോലും നാട്ടിലില്ലായിരുന്നു കേട്ടോ. വാപ്പയുടെ നാട് കൊച്ചി ആയത് കാരണം വാപ്പ എപ്പോഴും കൊച്ചിയിലായിരിക്കും. വാപ്പയുടെ പണി കാര്യങ്ങളൊക്കെ അവിടെ ആയത് കാരണം വാപ്പ എപ്പോഴും അവിടെ ആയിരിക്കുള്ളൂ. ഉമ്മയും പിന്നെ ഞാനും എൻ്റെ അനിയനും മാത്രം ഉണ്ടായി. എനിക്കെങ്ങാണ്ട് 6 or 7 വയസ്സുള്ളൂ, അത്രയേ ഉള്ളൂ കേട്ടോ. അവിടെ എന്ന് പറയുമ്പോൾ വിജനമായ സ്ഥലത്ത് ആകെ മൂന്നേ മൂന്ന് വീടുള്ളൂ. വെള്ളമൊക്കെ എടുക്കണമെങ്കിൽ ദൂരെ താഴെയുള്ള ഒരു വീട്ടിൽ പോയി എടുക്കണം. കടയിൽ പോകണമെങ്കിൽ അത് ദൂരെ പോകണം. ഉമ്മക്ക് ജോലിയുണ്ട്. അങ്ങനെ എന്താ പറയണത്, ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്ന സമയത്തും അവൻ്റെ കഥകൾ പറഞ്ഞു കഴിഞ്ഞാൽ തീരില്ല, ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, അത്രയുണ്ട്. വീട് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ആ കഥയും കൂടി ഇതിൻ്റെ അകത്ത് പറയാമായിരുന്നു കേട്ടോ. ആ കഥ ഞാൻ വേറെ പറഞ്ഞുതരാം. അപ്പോൾ അത്രയും നല്ലൊരു ഡോഗായിരുന്നു കേട്ടോ. പിന്നെ എന്തിനാണ് അവർ ഇതേപോലെ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷെ ഉമ്മ ജീവൻ രക്ഷിച്ച കാരണം ഉമ്മേനോട് നന്ദി കാണിച്ചതാണോ അതൊന്നും എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഞങ്ങൾക്ക് അവന് എന്താ പറയുക മുത്തായിരുന്നു തന്നെ പറയാം കേട്ടോ. ഞങ്ങൾക്ക് വാപ്പ കൂടെ ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വാപ്പേനെ പോലെ തന്നെ കൂടെ സ്ട്രോങ് ആയിട്ട് നിന്ന ഒരാളാണ് കേട്ടോ. ഒരാൾക്ക് പോലും ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല. അവൻ അവരൊക്കെ ശരിയാക്കുമായിരുന്നു. അത്രയും അടിപൊളി ഡോഗായിരുന്നു. ഇതാണ്ട് എൻ്റെ വീടും. അത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല, പണിയൊന്നും പൂർത്തിയായിട്ടില്ല. കോവിഡിൻ്റെ സമയത്ത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയെടുത്താണ് വീട് പണി. ഇവിടം വരെ എത്തി നിൽക്കുന്ന സമയത്താണ് വാപ്പയ്ക്ക് അറ്റാക്ക് വന്നത്. ഒരുപാട് കടങ്ങളൊക്കെ വാങ്ങിച്ച് വച്ചതുകൊണ്ടാണ് എന്താ അറിയില്ല, വാപ്പയ്ക്ക് ഒരുപാട് സ്ട്രെസ്സ് കാര്യങ്ങളുണ്ടായിരുന്നു. വാപ്പയ്ക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പോലും വാപ്പയ്ക്ക് അറ്റാക്ക് വന്നു. അറ്റാക്ക് വന്നിട്ട് നല്ല രീതിയിലാണ് വന്നത്. അല്പം സീരിയസ് ആയിപ്പോയി. 3 സ്റ്റഡ് ഇടേണ്ടി വന്നു. പിന്നെ വാപ്പയ്ക്കാണെങ്കിൽ ഭാരപ്പെട്ട ജോലിയൊന്നും എടുക്കാൻ വയ്യാതെ ആയിപ്പോയി. എന്നാലും വാപ്പ ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും മുമ്പെന്ന് പറയുമ്പോൾ ഹെവി ആയിട്ടുള്ള വർക്കൊക്കെ എടുക്കുമായിരുന്നു. പിന്നെ ചെറിയ ചെറിയ കല്യാണ പരിപാടികളൊക്കെ എടുക്കുള്ളൂ, ചെറിയ ഫംഗ്ഷൻ എടുക്കുള്ളൂ. അപ്പോൾ അധികം ക്യാഷൊന്നുമില്ല. അന്നത്തോടു കൂടി വീടിൻ്റെ പണി ഇവിടം വരെ ആയിട്ടാ. പക്ഷെ വാപ്പനെ സമ്മതിച്ചേ പറ്റുള്ളൂ. വാപ്പ രണ്ടാമത് ഉണ്ടാക്കിയതാണിത്. ആദ്യം ഉണ്ടാക്കിയതാണ് വിറ്റിട്ട് എന്നെ കെട്ടിച്ചതും. എന്നെ 5 ലക്ഷം രൂപ കൊടുത്താൽ കെട്ടിച്ചത്. അപ്പോൾ അന്ന് വാപ്പ ഉണ്ടാക്കിയ സ്ഥലം വിറ്റ് എന്നെ കെട്ടിച്ചു. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയതാണിത്. അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഹോം ടൂറ് കാണണമെന്നുള്ളവർക്കാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഞാൻ വീട്ടിൽ പോകുമ്പോൾ കാണിച്ചു തരാം. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ, കാണിക്കാൻ മാത്രമൊന്നുമില്ല. എനിക്ക് കാണിക്കണ ഒരു കുഴപ്പമില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയാണ് ഇതൊക്കെ എന്തിനാണ് ഞങ്ങളെ കാണിച്ചു തരുന്നതെന്നൊക്കെ തോന്നുകയാണെങ്കിലോ എന്ന് കരുതി കാണിക്കാത്തതാണ്. എനിക്കൊരു കുഴപ്പമില്ല. ഞാനിങ്ങനെ ഇതിലപ്പുറത്തെ സാഹചര്യത്തിലൊക്കെ ജീവിച്ചാണ്. എനിക്ക് പറയുന്നതിലോ കാണിച്ചു തരുന്നതിലോ ഒരു കുഴപ്പമൊന്നുമില്ല. ഇവിടെ നീരാട്ടിന് പോയ ആൾക്കാരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ താറക്കൂട്ടന്മാരൊക്കെയാണ് അറ്റം വരെ പോയിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വന്നിട്ടും. ഇവന്മാരാരെങ്കിലും പിടിച്ചുകൊണ്ട് പോകില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും പിടിച്ചുകൊണ്ട് പോകില്ല കേട്ടോ. ഇതൊക്കെ ഒരു നാട്ടും പ്രദേശമാണ്, എല്ലാവർക്കും അറിയാം ഇതെവിടത്തേന്നൊക്കെ അറിയാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാർ. അത് കാരണം തന്നെ ആരും പിടിച്ചുകൊണ്ടൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. നമ്മുടെ പൂവൻചേട്ടനും അവിടെ പോയി നിൽക്കുന്നുണ്ടായിരുന്നു. അവനെ നോക്കി വെച്ചോട്ടോ, ഇവിടുത്തെ മെയിൻ പ്രധാനിയാണ് അവനും. അപ്പോൾ താറാക്കുട്ടന്മാർ വിശന്ന് വല്ലാൻ വന്നേന്ന് തോന്നുന്നു, വേഗം തന്നെ ഫുഡ് അടിക്കാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ ഫുൾ ടൈം ഇതേപോലെ തവിട് നനച്ച് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവന്മാരാണെങ്കിൽ കുളി നനയ്ക്ക് കഴിഞ്ഞ് ഇവിടെ ഫുഡ് അടിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. കുറേ കോഴികളുണ്ടായിരുന്നതാണ്. ഇപ്പം ഈ അടുത്താണ് കുറേ കൊടുത്തതും കുറച്ച് ചത്തുപോവുകയും ചെയ്തിട്ടാ. ഇപ്പോൾ താറാവാണ് കൂടുതലായിട്ടുള്ളത്. ചെറിയ രീതിയിലുള്ള വരുമാനം കാര്യങ്ങളൊക്കെ ഇവരിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. താറാമുട്ടക്ക് 10 രൂപ കിട്ടും, പിന്നെ കോഴിമുട്ടക്ക് 8 രൂപയും കിട്ടും കേട്ടോ. നാടൻ കോഴിമുട്ടക്ക് 8 രൂപയും കിട്ടും. അപ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും കേട്ടോ. അവർക്ക് തന്നെ കൊടുക്കാൻ തികയുന്നില്ല എന്ന് പറഞ്ഞത്. മുമ്പ് കുറേ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറേ പേര് വിറ്റും അതേപോലെ തന്നെ ചത്തും പോയിക്കണ കാരണമാണ്. പിന്നെ ഇവരെ കൊണ്ടെന്ന് പറഞ്ഞാൽ വലിയ ശല്യങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവർ ഈ പറമ്പിട്ട് അങ്ങനെ അയലൊക്കക്കാരുടെ വീട്ടിലേക്കൊന്നും പോകത്തൊന്നുമില്ല. ഈ പറമ്പിലിങ്ങനെ തമ്പടിച്ചേക്കും, പിന്നെ കനാലിലിറങ്ങി കുളിക്കും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ തമ്പടിച്ചിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രസമായിരുന്നു. ഇവന്മാരാണെങ്കിൽ കനാലിൽ വെള്ളം പറ്റിയപ്പോഴത്തേക്ക് താറാകൂട്ടന്മാരാട്ടം വെള്ളം പറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും എര പിടിക്കാൻ ഇറങ്ങിയൊക്കെയായിരുന്നു. ഇവന്മാരങ്ങനെ അവിടെ ഇരുന്നിട്ട് എര പിടിക്കുന്ന തലമൊത്ത താറാകൂട്ടന്മാർ മാത്രമാണ് വെള്ളത്തിലിറങ്ങുള്ളൂ. ഈ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്, 4 6 കുഞ്ഞുങ്ങളുണ്ട്. അതിൽ 2 കുഞ്ഞുങ്ങളാണെങ്കിൽ ഇവന്മാർ താഴെ ഇരുന്നിട്ടാണെങ്കിൽ കലക്കി ചെളി കലക്കിയിട്ട് എന്താണ്ടൊക്കെ തിന്നണായിട്ടാണ് കൊതി കൊണ്ട് മേളിൽ വന്ന് നോക്കിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്കും കൂടി ഇച്ചിരി തരുമെന്ന് പറഞ്ഞ് നോക്കിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ് ഇവന്മാരെ ഈ ഒരു അഭ്യാസവും കാട്ടയൊക്കെ കണ്ടതിനുണ്ടല്ലോ സമയം പോണറിയില്ല. ഇവിടുത്തെ ആസ്ഥാന പോക്കിരിയാണ് ഇതാ നിൽക്കണ പൂവൻ ചേട്ടൻ കേട്ടോ. അവനെന്ന് പറയുമ്പോഴത്തേക്കുണ്ടല്ലോ എല്ലാത്തിൻ്റെയും ഭരിച്ചുകൊണ്ട് നടക്കണ അവനാണ്. രാജാവാന്നാണ് അവൻ്റെ വിചാരം. തലക്ക് സ്വരം എന്ന് പറഞ്ഞാൽ തരില്ല, ഏത് നേരം നോക്കിയാലും കൂവിക്കൊണ്ട് നടക്കുകയാണ്. അവൻ്റെ ഫീമെയിലാണ് ഈ അടുത്ത കാലത്ത് ചത്തുപോയത്. അത് കാരണം തന്നെ മൂപ്പിലാനാണെങ്കിൽ ഇപ്പോൾ ഒരു പാർട്ട്ണർ അന്വേഷിച്ച് നടക്കുകയാണ്. താറാവിൻ്റെ വരെ പുറകെ നടക്കണ അവസ്ഥയായിട്ടുണ്ട് അവൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല രസമാണ് പൂച്ചക്കൂട്ടന്മാരും കോഴികളും താറാവും. മുന്നേ ആണെങ്കിൽ ഒരുപാട് മുയലുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. നല്ല വൈറ്റ് മുയലുകളുണ്ടല്ലോ ഒരുപാടുണ്ടായിരുന്നു. പിന്നെന്ന് പറയുമ്പോൾ ഒരുപാട് പെറ്റ് പെരുകി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ മുയലുകൾക്കെന്ന് പറയുമ്പോൾ പുല്ലാണ് വേണ്ടത്. അപ്പോൾ 2 നേരം പുല്ലിറക്കാനൊക്കെ വേണ്ടി പോകണം. നല്ല മെനക്കെട്ട പണിയൊക്കെ ആയ കാരണം പിന്നെ മുയലുകളെ കൊടുത്താണ്. പിന്നെ കാടക്കോഴി ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ബ്രദർ ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ അത് വഴിയിട്ടും കാടക്കുഞ്ഞുങ്ങൾ വിരിയിച്ചിറക്കുമായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാടക്കുഞ്ഞ് ഇങ്ങനെ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിറങ്ങണ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേണമെങ്കിൽ കമ്മ്യൂണിറ്റി ടാബിൽ ഒന്നുകൂടി റീപോസ്റ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. നല്ല രസമായിരുന്നു അത് കാണാനായിട്ടും. പിന്നെ പ്രാവുകളുണ്ടായിരുന്നു കേട്ടോ, കുറേ പ്രാവുകളുണ്ടായിരുന്നു. അന്നൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ഒന്നും അധികം എടുക്കില്ലായിരുന്നു, അല്ലെങ്കിൽ സുഖമായിരുന്നേനെ അതൊക്കെ കാണിച്ചു തരാമായിരുന്നു കേട്ടോ. ഇപ്പോൾ പ്രാവൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് ഗപ്പീസ് ഉണ്ട്, അത് കാണിക്കാൻ മാത്രമൊന്നുമില്ല. ഒരു മൂലക്കയിൽ 2 പാത്രങ്ങളിലായിട്ട് ഗപ്പീസിനെ കൂടെ വെച്ചിട്ടുണ്ട്. കോഴി, താറാവ്, പൂച്ച, അത് മാത്രം ഇപ്പോൾ മെയിനായിട്ടുള്ളതും. എന്നാൽ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു വൈകിട്ടോട് കൂടി ഇവരുടെ കൂട്ടത്തിലേക്ക് ഒരാളും കൂടി വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേർഷ്യൻ ക്യാറ്റാണ്. പേര് പപ്പി എന്നാണ് കേട്ടോ. വൈറ്റ് കളർ ഡോൾ ഫേസ് ആയിട്ടുള്ള ഒരു പേർഷ്യൻ ക്യാറ്റാണ്. അപ്പോൾ എൻ്റെ ബ്രദറ് ഇവനെ എടുക്കാൻ വേണ്ടി പോയിക്കായിരുന്നു കേട്ടോ. കൊറിയർ വഴി അയച്ചേക്കായിരുന്നു. ആലുവ ടൗണിലാണ് വന്നത്. അപ്പോൾ അവിടുന്ന് ബ്രദർ എടുക്കാൻ പോയതാണ്. അപ്പോൾ ഇതെങ്ങനെ ഇവിടെ വന്നേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ ക്യാറ്റായിരുന്നു. 2.5 വയസ്സുണ്ട് കേട്ടോ ഇവനും. ഇവനെ അവർ പൊന്നുപോലെ കൊണ്ടടക്കിയായിരുന്നു. ആ ഒരു സമയത്താണ് ഇച്ചിരി സാമ്പത്തിക ഇഷ്യൂ കാരണം വൈഫും കൂടി പുറത്തേക്ക് പോകേണ്ടി വന്നു. ഇവനെ നോക്കാൻ ആരും ഇല്ലാത്ത കാരണം തന്നെ സുരക്ഷിതമായിട്ടൊരു കൈകളിൽ ഏൽപ്പിച്ച് ഇവരുടെ ഒരു ഫ്രണ്ടിൻ്റെ റിലേറ്റീവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു എത്രയും വേഗം അതിനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോക്കോ, അവർക്ക് ഫുഡ് കൊടുക്കാൻ പറ്റില്ല, അവരതിനെ ഉപേക്ഷിക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർ നാട്ടിൽ വന്നൊരു സിറ്റുവേഷനിൽ അതിന് ഞങ്ങളുടെ കയ്യിൽ എന്നെ ഏൽപ്പിക്കാനാണ് ഇരുന്നത്. എനിക്കാണെങ്കിൽ ഇവിടെ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഹൗസ്ഫുള്ളായിരിക്കണ കാരണം എനിക്ക് ഒരാളെപ്പോലും അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ കൈ ഒഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്കാണെങ്കിൽ ഭയങ്കര സങ്കടം. അവർ 2 ദിവസത്തിനുള്ളിൽ തിരിച്ച് UAE തന്നെ പോവും. അപ്പോൾ ഇതിനൊരു സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് എത്തിക്കാതെ അവർക്ക് പോകാനും പറ്റുന്നില്ല. അവർ ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് അവരുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും ഭയങ്കര ഇതായിപ്പോയി. അപ്പോൾ എൻ്റെ ബ്രദറാണെങ്കിൽ ഒരു ഫീമെയിൽ ക്യാറ്റിനെ എടുക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അവസാനം അവനെ ഞാൻ സോപ്പിട്ട് ചാക്കിലാക്കി അവനെ കൊണ്ട് ഇടിപ്പിച്ചിട്ടാൽ. പിന്നെ എനിക്കൊരു കാര്യം ഉറപ്പാണ്, അവൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ cat ഫുഡും അവൻ വാങ്ങിച്ചു കൊടുത്തോളും. അതേപോലെ തന്നെ അവന് മീനിൻ്റെ പരിപാടിയാണ്, അതിൻ്റെ വാനാണ്ടാ കിടക്കുന്നത്. അപ്പോൾ മീനൊക്കെ സുലഭമായിട്ട് കിട്ടിക്കോളും എല്ലാം. അപ്പോൾ സേഫ് ആയിരിക്കുള്ളൂ. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എന്തായാലും ഫീമെയിൽ വാങ്ങിക്കാൻ നടക്കില്ലേ, അപ്പോൾ ഇതും കൂടി ഇരിക്കട്ടെ എന്നും പറഞ്ഞ് അവനെ ഏൽപ്പിച്ചു കൊടുത്താണ്. അവർക്കാണെങ്കിൽ പുറത്തേക്ക് കൊടുക്കാൻ താല്പര്യമില്ല, അഡോപ്ഷനായിട്ട് കൊടുക്കാൻ താല്പര്യമില്ല. അറിയുന്നവരാരെങ്കിലും കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കാനാണ് താല്പര്യമെന്ന് പറഞ്ഞ്. എന്നെ എങ്ങനെ അറിയുമെന്ന് എനിക്കറിയില്ല, എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് എന്നെ എൻ്റെ അടുത്ത് ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് നടന്നത്. അപ്പോൾ എൻ്റെ കാര്യം അറിയാമല്ലോ, ഇതാണ് എൻ്റെ അവസ്ഥ. ഇവിടെ തന്നെ ഒത്തിരി പേരായിക്കണ കാരണം തന്നെ എക്സ്പെൻസും ഉണ്ട്, പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. മെയിൽ cat ആയത് കാരണം തന്നെ നമുക്ക് സെപ്പറേറ്റ് ഇടേണ്ടി വരും. അപ്പോൾ അവർ കേജും ഫുഡ് കാര്യങ്ങൾ എക്സ്പെൻസ് എല്ലാം വഹിച്ചോളാം എന്ന് പറഞ്ഞെങ്കിലും എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത കാരണമാണ് ഞാൻ ഒഴിഞ്ഞത്. അങ്ങനെ എൻ്റെ ബ്രദറിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൂച്ചക്കുട്ടനാണെങ്കിൽ ആകെ പേടിച്ച് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ, പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് വന്ന കാരണം. പക്ഷേ ഉള്ളത് പറയാലോ, ഒരാഴ്ച കഴിഞ്ഞതൊക്കെ അവനായി അവിടുത്തെ മെയിൻ ആൾ. എൻ്റെ ഉമ്മയുടെ പുറകെ നിന്ന് പോവില്ല, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്ന വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. പിന്നെ ഹോം ടൂർ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ സെക്കൻഡ് ചാനലിലേക്ക് ഹോം ടൂർ വേണമെങ്കിൽ ഇടണമെങ്കിൽ ഇടാം.